ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ എൻ്റെ സ്വന്തം കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ ഇമാക്കുലേഡ ജോസ്. ഇന്ന് എൻ്റെ കൂടെയുള്ള എൻ്റെ അപ്പയും എൻ്റെ അനിയൻ ജോപ്പച്ചനുമാണ്. കൂട്ടുകാരെ, നമുക്ക് ഇന്ന് പാട്ട് പഠിക്കണ്ടായിരുന്നു.
പരിശുദ്ധാത്മാവിന്റെ പാട്ട് പാടിക്കൊണ്ട് ആരംഭിക്കാം അല്ലേ? പാടാവേ, പാടാം ജോപ്പച്ച പഠിക്കും.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
മാതാവിനോട് പ്രാർത്ഥിക്കാവേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അതിലെ പോലെ എപ്പോഴെപ്പോഴും എന്നേക്കും. ആമേൻ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ഇമ്മാക്കളുടെയും ജോയക്കിനും നമ്മുടെ അപ്പയും കൂടി ഒരു പുതിയ ശുശ്രൂഷ നമ്മുടെ സഭയ്ക്ക് വേണ്ടി ആരംഭിക്കുകയാണ്. അതായത് വീടുകളിൽ തന്നെ ആയിരുന്നുകൊണ്ട് കുട്ടികൾ ഈശോയെക്കുറിച്ച് പഠിക്കുന്ന അല്ലെങ്കിൽ സഭയെക്കുറിച്ച് പഠിക്കുന്ന കുറച്ചധികം കാര്യങ്ങളാണ് നമ്മൾ ഇനിയുള്ള ശുശ്രൂഷകളിൽ നമ്മൾ ഇവിടെ നടത്താൻ വേണ്ടി പോകുന്നത്. അതായത് ഈ ശുശ്രൂഷ സ്ഥിരമായിട്ട്, അതായത് ഓരോ ആഴ്ചയിലും ഓരോ ക്ലാസ് വെച്ച് നിങ്ങൾക്ക് നൽകുന്ന ഒരു ശുശ്രൂഷയായിരിക്കും. വിശുദ്ധ ബൈബിളിനെ കുറിച്ചും സഭയെക്കുറിച്ചും അല്ലേ, സഭയുടെ പ്രബോധനത്തെക്കുറിച്ചും ഒക്കെ നമ്മൾ പഠിക്കും. അത് കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, ഈ ഇമ്മാക്കളുടെയും ജോയക്കിൻ്റെയും പ്രായമുള്ള കുട്ടികൾക്ക് മാത്രമല്ല, ഇവരെക്കാൾ മുതിർന്ന കുട്ടികൾക്ക്, യുവജനങ്ങൾക്ക്, പ്രായമുള്ളവർ കൂടിയൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിലാണ്. അതായത് കുടുംബങ്ങളിൽ തന്നെ ഇരുന്നു കൊണ്ട് മതബോധനം. നമുക്കറിയാം, നമ്മുടെ സൺഡേ സ്കൂളിൽ മതബോധനമുണ്ട്, 1 മുതൽ 12 ക്ലാസ് വരെ ഉണ്ട്. എങ്കിലും ഒരിക്കലും അച്ഛനെ അപ്പയോട് പറഞ്ഞത്, ഒരു വർഷം 30 മണിക്കൂറേ പഠിപ്പിക്കാനുള്ള സമയം കിട്ടുന്നുള്ളൂ. ഒത്തിരിയേറെ പിന്നെ പഠിക്കേണ്ട വിഷയങ്ങളുണ്ട്, പക്ഷെ കുറച്ച് സമയമേ പഠിപ്പിക്കാൻ കിട്ടുന്നുള്ളൂ എന്നാണ് പറഞ്ഞത് സൺഡേ സ്കൂളിലെ. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്, നമ്മൾ വീടുകളിൽ തന്നെ ഇരുന്നുകൊണ്ട്, ഇരുന്ന് മാതാപിതാക്കൾ അല്ലെങ്കിൽ ചേട്ടന്മാർ ചേച്ചിമാരും ഇളയവരെയൊക്കെ അല്ലെങ്കിൽ മക്കളെയൊക്കെ ഈശോയെക്കുറിച്ചും സഭയെക്കുറിച്ചും ഇതെല്ലാം പഠിപ്പിക്കണം. കാരണം നമ്മൾ തന്നെ കുട്ടികൾ തന്നെയാണെങ്കിൽ കേട്ടോ ജോപ്പച്ച, സ്കൂളിൽ പോകുന്ന സമയത്ത് കുറച്ച് സമയത്തേ ഉള്ളൂ. വീട്ടിൽ തന്നെ ഇരുന്ന് നമ്മൾ കൂടുതൽ കൂടുതൽ സമയമെടുത്ത് പഠിക്കണം. ചിലപ്പോൾ ഇനി പല കാരണങ്ങളുണ്ട്. ചിലപ്പോൾ സൺഡേ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും പറ്റിയെന്ന് വരികയല്ല. ഇത്രയും ദിവസം ക്ലാസ്സുകൾ ആകെപ്പാട് 30 മണിക്കൂറേ ഉള്ളൂ. എല്ലാ ദിവസവും ചിലപ്പോൾ പോകാൻ പറ്റിയെന്ന് വരികയല്ല. പക്ഷെ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളൊരു പിന്നെ ബാംഗ്ലൂരിലെ ജോമിൻ ചേട്ടനും അവരുടെ വീട്ടിലെ മിറോൺ അല്ലേ, മിറോൺ ചേട്ടനും പിന്നെ മിറോൺ ചേട്ടൻ അനിയൻ്റെ പേര്
ഇത് പോകുന്നാണോ? ലിയോൺ.
ലിയോൺ ചേട്ടനും, അവരൊക്കെ 8-10 വർഷമായിട്ട് ഒരിക്കൽ പോലും സൺഡേ ക്ലാസ്സിൽ മുടക്കിയിട്ടില്ല. എല്ലാ ദിവസവും സൺഡേ ക്ലാസ്സിൽ പോകും. നമ്മൾ അവരെക്കുറിച്ച് വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം പറഞ്ഞു വന്നത്, നമ്മൾ പലവിധ കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഈശോയെക്കുറിച്ച് സഭയെക്കുറിച്ചും ഒക്കെ അറിയാനുള്ള സമയം സൺഡേ സ്കൂൾ കുറവാണ്. അപ്പം അതുകൊണ്ടൊരു നല്ല വഴിയായിട്ട് കൂടിയാണ് കൂട്ടുകാരെ ഞങ്ങൾ ഇങ്ങനെ ശുശ്രൂഷ ആരംഭിക്കുന്നത്. ഞങ്ങൾ ബൈബിളിനെ കുറിച്ച്, ബൈബിളിലുള്ള ഈശോയെക്കുറിച്ചുള്ള കാര്യങ്ങൾ, പിന്നെ സഭയെക്കുറിച്ച്, സഭയുടെ പഠനങ്ങളൊക്കെ ഞങ്ങൾ ഇനിയുള്ള ഓരോ ആഴ്ചകളിൽ ചെറിയ ചെറിയ ക്ലാസ്സുകളായിട്ട് ഞങ്ങൾ പങ്കുവയ്ക്കും. അപ്പം നിങ്ങൾക്ക് മുതിർന്നവർക്കും എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. പ്രത്യേകിച്ച് ജോയാക്കിനെയും ഇമാക്കളെയും പോലുള്ള കൊച്ചു കൂട്ടുകാർക്ക് ഉപകാരപ്പെടുന്നതാണ്. ആദ്യമായിട്ട് ഇന്നത്തെ ക്ലാസ് ഞങ്ങൾ പ്രധാനമായിട്ടും വിശുദ്ധ ബൈബിളുമായി ബന്ധപ്പെട്ട കൂട്ടുകാരെ നമുക്കറിയാം, വിശുദ്ധ ബൈബിളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ ഇന്ന ദിവസം ഞങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇന്ന് ഞങ്ങൾ സംസാരിക്കുന്ന വഴിയായിട്ട് വിശുദ്ധ ബൈബിളിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ കൂട്ടുകാർക്ക് ലഭിക്കുമല്ലേ? അപ്പം അതിൻ്റെ രീതി ഇങ്ങനെയാണ്. നേരത്തെ തന്നെ ഞങ്ങൾ പിന്നെ ഇമാക്കളുടെയും ജോയാക്കിനും ഒക്കെ ബൈബിളിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. ആ പഠിച്ച കാര്യങ്ങൾ ഞാൻ അവരോട് ചോദ്യം ചോദിക്കും. ഇമാക്കളുടെയും ജോയാക്കിനും ഞാൻ ചോദ്യങ്ങൾ ചോദിക്കും. അപ്പോൾ അവർ അറിയാവുന്ന ഉത്തരങ്ങൾ പറയും. അത് അതുമായി ബന്ധപ്പെട്ടപ്പോൾ ഇവർ ഉത്തരം പറയുമ്പോൾ നിങ്ങൾക്കത് പഠിക്കാമല്ലോ, അറിയത്തില്ലാത്തവർക്ക് പഠിക്കാമല്ലോ. അപ്പം നമുക്ക് ഇനി അറിയാവുന്ന ആണെങ്കിൽ കുഴപ്പമില്ല, അറിയാവുന്ന ആണെങ്കിൽ ഒന്നുകൂടി നമ്മൾ കേട്ട് കഴിയുമ്പോൾ കുറച്ചുകൂടി നമുക്ക് അല്ലെ അറിയാനുള്ളൊരു കൂടുതൽ അറിവ് ലഭിക്കും, ബോധ്യം ലഭിക്കും കേട്ടോ. അപ്പം ചോദിക്കുമ്പോൾ ജോയാക്കിന് അറിയാവുന്ന പറഞ്ഞോളൂ കേട്ടോ, ഇമാക്കളുടെ ഇമാക്കളിലേക്ക് അറിയാവുന്നതും പറഞ്ഞോളൂ. അപ്പൊ ഒന്നാമത്തെ ചോദ്യം വിശുദ്ധ ബൈബിളിനെ കുറിച്ചുള്ള ചോദ്യമാണ്. എന്താണ് ഒന്നാമത്തെ ചോദ്യം? ഇതാണ്, എന്താണ് വിശുദ്ധ ബൈബിൾ?
ഈശോയാണ് പരിശുദ്ധ ബൈബിൾ.
ഒന്നാമത്തെ ചോദ്യം എന്താണ് ജോപ്പ ബൈബിൾ?
ഈശോയാണ് വിശുദ്ധ ബൈബിൾ.
ഈശോ എന്ന ആ ദൈവം തന്നെയാണെന്ത് ബൈബിൾ.
വിശുദ്ധ ബൈബിൾ.
അപ്പൊ നമ്മൾ ഈ ബൈബിളിൽ നോക്കുമ്പോൾ ആരെയാണ് നമ്മൾ നോക്കുന്നേ?
ഈശോയെ,
നമ്മൾ ബൈബിൾ തുറക്കുമ്പോൾ ആരുടെ മുഖത്തേക്കാണ് നോക്കുന്നേ?
ഈശോയെ,
നമ്മൾ ബൈബിളിനെ ചുംബിക്കുമ്പോൾ ആരെയാണ് ചുംബിക്കുന്നേ?
ഈശോയെ,
നമ്മൾ ബൈബിളിനെ ചേർത്ത് പിടിക്കുമ്പോൾ ആരെ ചേർത്ത് പിടിക്കുന്നേ?
ഈശോയെ,
നമ്മൾ ബൈബിളിനെ സ്നേഹിക്കുമ്പോൾ ആരെയാ സ്നേഹിക്കുന്നേ?
ഈശോയെ.
കണ്ടോ കേട്ടോ കൂട്ടുകാരെ? അപ്പൊ നമുക്ക് എല്ലാവരുടെയും വലിയൊരു ആഗ്രഹമാണ് നമുക്ക് ഈശോയെ സ്നേഹിക്കണം, ഈശോയെ സ്നേഹിക്കണം. പക്ഷെ പലപ്പോഴും ഈശോയെ സ്നേഹിക്കുന്നത് എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ഒരു നല്ല വഴി എന്താണ്? വിശുദ്ധ ബൈബിളിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈശോയെ സ്നേഹിക്കാം അല്ലേ? അപ്പൊ നമ്മൾ കിടക്കുമ്പോഴൊക്കെ ബൈബിൾ ഇങ്ങനെ അടുത്ത് വെച്ച് കിടക്കുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഇമാക്കളുടെ ആണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ബൈബിളിലെ ഒരു അധ്യായം കിടക്കുന്നതിന് മുമ്പ് വായിക്കും. ഒരു വചനം ഇപ്പൊ ഒന്ന് രണ്ട് ദിവസം കുറച്ച് ദിവസമായിട്ട് എഴുതാൻ വിട്ടുപോയി എന്ന് പറഞ്ഞാൽ തിരക്ക് ഞങ്ങൾ യാത്രകളൊക്കെ ആയിരുന്നുകൊണ്ട് ശരി, അത് കംപ്ലീറ്റ് ചെയ്യും അല്ലേ?
കംപ്ലീറ്റ് ചെയ്യണം.
കുറച്ചൊക്കെയായി. നിങ്ങളെ നേരത്തെ വീഡിയോ ഞാൻ കാണിച്ചില്ലായിരുന്നു എൻ്റെ പുസ്തകം.
ആ ആ അതെ അതെ.
അപ്പോൾ ആണെങ്കിൽ അത് 100 വരെ ഞാൻ 100 എഴുതിയില്ലായിരുന്നു.
ആ
പിന്നെ ഞാൻ അടുത്ത ആ ദിവസം തന്നെ രാത്രി ഇരുന്ന് 100 എഴുതി. പിന്നെ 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 ആ ദിവസങ്ങളിൽ എഴുതി. പിന്നെ ആണെങ്കിൽ ഇച്ചിരി സമയമില്ലാതെ പോയി.
എഴുതിയായിരുന്നു. പക്ഷെ ഇടയ്ക്ക് വീണ്ടും ഞങ്ങൾ വീണ്ടും ഞങ്ങൾ എഴുതും. ഓക്കെ, അപ്പൊ നമ്മളിനി അടുത്ത ചോദ്യത്തിലേക്ക് വരുവാണ്. ആരാണ് വിശുദ്ധ ബൈബിൾ എഴുതിയത്?
പരിശുദ്ധാത്മാവ്.
അവിടെ പറഞ്ഞു പരിശുദ്ധാത്മാവ് എങ്ങനെ എഴുതി?
പരിശുദ്ധാത്മാവ് മനുഷ്യരെ ശക്തി പകർന്ന് എഴുതിപ്പിച്ചു.
ആ ഉറക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ്
മനുഷ്യരെ ശക്തി പകർന്ന് എഴുതിപ്പിച്ചു.
പരിശുദ്ധാത്മാവ് മനുഷ്യർക്ക് ശക്തി പകർന്ന് അവരെ കൊണ്ട് എഴുതിച്ചു. ഇപ്പൊ അപ്പൊ ഒരു പുസ്തകം എഴുതുവാണ് ഒരു പേന കൊണ്ട്.
ആ ആ
അപ്പം എഴുതുന്നയാൾ അപ്പയാണ്, പക്ഷെ പേനയാണ് എഴുതുന്നത് അല്ലേ?
ആ പേന.
അല്ലേ? എഴുതുന്ന പേന കൊണ്ടാണ് എഴുതുന്നത് എന്ന് പറഞ്ഞാൽ തന്നെ പരിശുദ്ധാത്മാവ് ചില ആളുകളെ ഉപകരണങ്ങളാക്കിക്കൊണ്ടാണ് എഴുതിയതാണ് വിശുദ്ധ ബൈബിൾ. അപ്പൊ ആരെഴുതിയ പുസ്തകമാണ് ജോബ ബൈബിൾ?
പരിശുദ്ധാത്മാവ്.
പരിശുദ്ധാത്മാവ്. അപ്പൊ പരിശുദ്ധാത്മാവ് അതുകൊണ്ട് ഇങ്ങനെ ബൈബിൾ പറഞ്ഞിട്ടുണ്ട്. പൗലോസ് ശ്ലീഹ തിമോത്തിയോസ് എഴുതിയ ലേഖനത്തിൽ രണ്ടാം ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്, വിശുദ്ധ ലിഖിതങ്ങളെല്ലാം ദൈവനിവേശിതമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവിന്റെ പ്രേരണ കൊണ്ടാണ് പരിശുദ്ധാത്മാവ് തന്നെ എഴുതിച്ചതെന്നാണ് പറയുന്നത് കേട്ടോ. സഭയിൽ വിശുദ്ധുണ്ടോ? വിശുദ്ധ പേര് വിശുദ്ധ ഗ്രിഗറി എന്നാ പേര്. ഗ്രിഗറി കേട്ടിട്ടുണ്ടോ?
ആ ആ അഗ്രിഗറി ഞാൻ കേട്ടു.
ഇല്ലായിരിക്കും അല്ലേ? കേട്ടിട്ടുണ്ട്.
ആ
ആ ഗ്രിഗറി ഞാൻ പറയുകയാണേ, ബൈബിളിന്റെ ഗ്രന്ഥകാരൻ ദൈവവും മനുഷ്യൻ എഴുത്തുകാരുമാണ്. യഥാർത്ഥത്തിൽ ബൈബിൾ എഴുതിയത് പരിശുദ്ധാത്മാവാണ്. എന്നിട്ട് മനുഷ്യരെ കൊണ്ട് ഇങ്ങനെ അത് പിന്നെ കൈപിടിച്ച് എഴുതിക്കുന്നത് പോലെ അങ്ങനെ എഴുതിച്ചതാണ് ബൈബിൾ.
ആ
അതുകൊണ്ട് ദൈവം എഴുതിയ പുസ്തകമാണിത്. ആദ്യം നമ്മൾ പറഞ്ഞു എന്താണ് ഈ പുസ്തകം എന്ന് പറഞ്ഞു, ഈശോ ദൈവമാണ്, ഈശോയാണെന്ന് പറഞ്ഞു. ഇപ്പൊ നമ്മളെന്താ പറഞ്ഞത്?
പരിശുദ്ധ
ദൈവം എഴുതിയ പുസ്തകമാണിത് കേട്ടോ. ലോകത്തിൽ ദൈവം എഴുതിയ ഒറ്റ പുസ്തകമേ ഉള്ളൂ. അതേതാണ്?
ബൈബിൾ.
ഓർത്ത് നോക്കിക്കുക, നമ്മളൊക്കെ എന്തൊരു ഭാഗ്യം ഓർത്ത് നോക്കിയല്ലേ.
ആ
ലോകത്ത് എന്തുമാത്രം എത്ര മതത്തിലുള്ള ആൾക്കാരുണ്ട്, എന്തുമാത്രം ആൾക്കാരൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് മാത്രമേ ദൈവം എഴുതിയ പുസ്തകമുള്ളൂ. കൂട്ടുകാരെ കേട്ടോ, നമ്മൾ ഒത്തിരി സന്തോഷം തോന്നുന്നു കേട്ടോ. നിങ്ങൾ വീടുകൾക്ക് ബൈബിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭയങ്കര സന്തോഷത്തോടെ, നമ്മൾ വീട്ടിലെങ്ങനെയല്ല, ഞങ്ങളെ വീട്ടിൽ സാധാരണ ചെയ്യാറുള്ളത് ഇവിടെ തന്നെ ഒരു പ്രത്യേക സ്ഥലത്ത് ബൈബിൾ എടുത്ത് വെച്ചിട്ട്, കാരണം ബൈബിളിന്റെ മുകളിലും താഴെയൊന്നും ഒരു ബുക്കും വെക്കല്ലേ അല്ലേ?
ആ
കാരണം അത്രമാത്രമല്ലേ, ഇത് ഈശോ തന്നെയല്ലേ. ഈശോയുടെ മുകളിൽ ആരെങ്കിലും വെക്കാൻ പറ്റുമോ അല്ലേ? അല്ലേ ചേപ്പാ?
പക്ഷേ ബൈബിളിന്റെ ബൈബിള് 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 അങ്ങനെ വെച്ച് ബൈബിള് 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 അങ്ങനെയായിട്ട് ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ സൈസ് നോക്കിയിട്ട് കുറേ ബൈബിളുണ്ട്.
ബൈബിൾ തന്നെ പറഞ്ഞു. ബൈബിൾ
അപ്പം അതിൻ്റെ സൈസ് നോക്കിയിട്ട് ഇങ്ങനെ അടുക്കി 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 അതിൻ്റെ മേഖല മേഖല വെക്കും.
ബൈബിളിന്റെ മുകളിൽ വേറെ വെക്കണം, പക്ഷെ അതിന്റെ മുകളിലും താഴെയും വേറെ ബുക്ക് വെക്കാൻ പാടില്ല, വെക്കാൻ പാടില്ല.
വേറെ ബുക്ക് വെക്കില്ല, ബൈബിള് തന്നെ മാത്രമേ വെക്കൂ.
കാരണം എന്താ ഇത്? കാരണം എന്താ ഇത്? ഈശോയാണ്, ദൈവമാണ്, ദൈവമാണിത്.
ഈശോയാണ്, ഈശോയുടെ ബൈബിൾ ഈശോയുടെ.
ദൈവം എഴുതിയ ബുക്കാണ് അല്ലേ ഈ എഴുതിയ പുസ്തകം?
ഈശോയുടെ ഈശോ.
ഓക്കെ, ഇനി എന്തിനാ നമ്മൾ വിശുദ്ധ ബൈബിൾ എന്തിനാ നമ്മൾ ബൈബിൾ ഉപയോഗിക്കുന്നത്?
ഈശോനെ അറിയാനും ഈശോയെ സ്നേഹിക്കാനും
ഈശോയെ അറിയാനും ഈശോയെ സ്നേഹിക്കാനും പിന്നെ അതിനനുസരിച്ച് ജീവിക്കാൻ.
ജീവിക്കാനും,
ഈശോയെ അറിയാൻ, ഈശോയെ സ്നേഹിക്കാൻ, അതിനനുസരിച്ച് ജീവിക്കാൻ.
ഈശോയെ സ്നേഹിക്കാൻ, ഈശോയുടെ വചനം അനുസരിച്ച് ജീവിക്കാൻ,
മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഈശോയെ അറിയാൻ, ഈശോയെ സ്നേഹിക്കാൻ, ഈശോയുടെ വചനം അനുസരിച്ച് ജീവിക്കാൻ.
ഈശോയെ അറിയാൻ, ഈശോയെ സ്നേഹിക്കാൻ, അനുസരിച്ച് ജീവിക്കാൻ. അപ്പൊ നമുക്ക് ഈ ബൈബിൾ വായിച്ചാൽ നമുക്ക് ബൈബിൾ ആരെക്കുറിച്ച് എഴുതിയേക്കുന്നത്? ഈശോയെ കുറിച്ച്.
കുറിച്ച്
അപ്പൊ നമുക്ക് ഈശോയെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ചിലർക്കൊക്കെ ഭയങ്കര ആഗ്രഹമാണ് ഈശോയെ കുറിച്ച് അറിയാൻ വേണ്ടി. പക്ഷെ അവരിങ്ങനെ വെറുതെ ഇരിക്കുക. പക്ഷെ അവരെന്ത് ചെയ്യണം? ഒരു പോയി ബൈബിൾ എടുത്ത് വായിക്കണം. ഈശോയെ കുറിച്ച് അറിഞ്ഞു കഴിയുമ്പോൾ എന്ത് ചെയ്യും? ഈശോയെ സ്നേഹിക്കാൻ വേണ്ടി തോന്നും. ഈശോയെ സ്നേഹിക്കാൻ തോന്നുമ്പോൾ എന്താ പറയുക? ഈശോ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കുന്ന ഈശോ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈശോയെ ശരിക്കും സ്നേഹിക്കുന്ന വ്യക്തി എന്ത് ചെയ്യും?
അത് ഞാൻ വായിച്ചിട്ടുള്ള ഭാഗമാ യോഹന്നാന്റെ.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 23-ാമത്തെ വചനമാണ്.
ഞാനത്
21 ഇത് എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
എഴുതിയിട്ടുണ്ടെന്ന്.
അപ്പൊ അതിനകത്ത് അപ്പൊ നമ്മള് പിന്നെ ഈശോ സ്നേഹിച്ചു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഈശോയുടെ വചനങ്ങൾ നമ്മൾ പാലിക്കും. ഓക്കെ, ഇനി വിശുദ്ധ ബൈബിളിൽ മൊത്തത്തിൽ വിശുദ്ധ ബൈബിളിൽ രണ്ട് ഭാഗങ്ങളുണ്ട്. ഏതൊക്കെയാണെന്ന് അറിയാലോ? പഴയ നിയമവും പുതിയ നിയമവും അല്ലേ?
പഴയ നിയമം, പുതിയ നിയമം, പുതിയ നിയമം.
അപ്പൊ Old Testament and New Testament. ഈ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും എത്ര പുസ്തകങ്ങളുണ്ട്? അപ്പൊ മൊത്തം ടോട്ടൽ എത്ര പുസ്തകങ്ങളുണ്ട്?
73,
73 അല്ലേ? പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും 73 പുസ്തകങ്ങളുണ്ട്. പഴയ നിയമത്തിൽ എത്ര പുസ്തകങ്ങളുണ്ട്?
46,
പഴയ നിയമത്തിൽ 46, പുതിയ നിയമത്തിലോ
27,
27. പഴയ നിയമത്തിൽ 46-ഉം പുതിയ നിയമത്തിൽ 27. എത്ര പേർ ചേർന്നാ ഈ പുസ്തകം എഴുതുന്ന ബൈബിൾ എഴുതുന്നറിയാമോ?
40.
ഏതാണ്ട് 40ഓളം പേര് ചേർന്നാണ് വിശുദ്ധ ബൈബിള് എഴുതിയത്. വിശുദ്ധ ബൈബിളിലെ ഒന്നാമത്തെ പുസ്തകം ഏത് പുസ്തകമാണ്?
ഉൽപ്പത്തി, പുറപ്പാട് അല്ല, വെളിപാട്.
അവസാനത്തെ പുസ്തകമോ? വെളിപാട് പുസ്തകം. അവസാനത്തെ പുസ്തകം വെളിപാട് പുസ്തകം.
വെളിപാട്.
Okay okay. ഈ ആദ്യം ഇതിന്റെ ബൈബിളിലെ പിന്നെ സുവിശേഷങ്ങൾ എത്രയുണ്ട്?
ഞാൻ സുവിശേഷങ്ങൾ 4.
സുവിശേഷങ്ങൾ ആർക്കാ ഞാൻ പറഞ്ഞു?
4.
ആർക്കാ എഴുതിയേക്കുന്നത് സുവിശേഷങ്ങൾ? 4 സുവിശേഷങ്ങൾ.
മത്തായി, മർക്കോസ്, ലൂക്കാ, യോഹന്നാൻ.
മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാൻ. പിന്നെ ഈ ബൈബിളിലെ പുസ്തകങ്ങൾ എഴുതിയ പല പല ആൾക്കാർ ചേർന്ന പുസ്തകങ്ങൾ എഴുതിയത്. അല്ല, ബൈബിളിലെ ആദ്യത്തെ 5 പുസ്തകങ്ങളുടെ പ്രത്യേക പേരുണ്ടെന്ന് അറിയോ? പഞ്ചഗ്രന്ഥി.
പഞ്ചഗ്രന്ഥി.
ബൈബിൾ പഞ്ചാന്ന് പറഞ്ഞ അഞ്ചാണേ. പുതിയ പുസ്തകത്തിലെ അല്ല ബൈബിളിലെ ആദ്യത്തെ 5 പുസ്തകങ്ങളുടെ പ്രത്യേക പേരുണ്ട്. അത് പഞ്ചഗ്രന്ഥിയാണ്.
പഞ്ചഗ്രന്ഥി.
പഞ്ചഗ്രന്ഥിയാണ്. ഏതൊക്കെയാ പുസ്തകങ്ങൾ ചോപ്പാ? ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം.
ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം.
ഈ പുസ്തകം ആരെഴുതിയെന്നാ പറഞ്ഞേ?
മോശ,
ഓക്കെ, അതെ, മോശയാണ് ഈ പഞ്ചഗ്രന്ഥികൾ എഴുതിയത്. മോശ ആരായിരുന്നു?
ആട്ടിടയൻ,
ആട്ടിടയനായിരുന്നു. മോശ ആട്ടിടയനായിരുന്നു. അതോടൊപ്പം തന്നെ ഉണ്ടല്ലോ മോശ കുറിച്ച് ഓർക്കുന്നില്ലേ? മോശ ഉണ്ടായ സമയത്ത് മോശയെ കൊണ്ട് എവിടെ ഇട്ടെ?
വെള്ളത്തിൽ.
വെള്ളത്തിൽ കൊണ്ടുപോയി ഇട്ടു. എന്നിട്ട് അവിടുത്തെ രാജകുമാരി വന്ന് എടുത്തുകൊണ്ട് പോയി കൊട്ടാരത്തിൽ കൊണ്ട് വളർത്തി. അപ്പൊ മോശ പിന്നെ ആട്ടിടയനാകുന്നതിന് മുമ്പ് മോശ ആ കൊട്ടാരത്തിലാണ് വളർന്നത്. അപ്പൊ അവിടെ കൊട്ടാരത്തിലൊക്കെ ആകുമ്പോൾ ഒത്തിരി വിദ്യാഭ്യാസം കിട്ടി കാണുമല്ലോ. മോശ ആട്ടിടയനാണെങ്കിലും മോശ നല്ല വിദ്യാഭ്യാസമൊക്കെ അവിടുന്ന് ലഭിച്ചിട്ടുണ്ട്. പിന്നെ ബൈബിളിൽ എഴുതിയ ആരൊക്കെ എഴുതിയേക്കുന്നത്? പഴയ നിയമത്തിൽ എഴുതിയേക്കുന്നത്
പഴയ നിയമത്തിലെ ദാവീദ് എഴുതിയിട്ടുണ്ട്.
ദാവീദ് എഴുതിയിട്ടുണ്ട്. ദാവീദ് ആരായിരുന്നു അപ്പ?
ആട്ടിടയനുമായിരുന്നു, രാജാവുമായിരുന്നു.
രാജാവുമായിരുന്നു. വേറൊരു ദാവീദിന്റെ മകൻ ഒരാളുണ്ടായിരുന്നു, സോളമൻ ആരായിരുന്നു?
സോളമൻ.
ഭയങ്കര പണ്ഡിതനായിരുന്നു. അപ്പൊ സോളമൻ എഴുതിയതാണ് ഈ പിന്നെ സുഭാഷിതങ്ങളൊക്കെ. ദാവീദ് എന്താ എഴുതിയത്?
സങ്കീർത്തനങ്ങൾ.
സങ്കീർത്തനങ്ങൾ എഴുതിയത് ദാവീദാണ് അല്ലേ? അവിടെ നമ്മൾ മുന്നോട്ട് പോയി നമ്മൾ പുതിയ നിയമത്തിലേക്ക്
സുഭാഷിതങ്ങള് സങ്കീർത്തനം കഴിഞ്ഞിട്ടുള്ളതല്ലേ?
നമ്മൾ പിന്നെ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ സുവിശേഷങ്ങൾ ആരൊക്കെ എഴുതുന്ന പറഞ്ഞു?
മത്തായി, മർക്കോസ്, ലൂക്കാ, യോഹന്നാൻ.
മത്തായി, മർക്കോസ്. മത്തായി ആരായിരുന്നു?
ഒരു ചുണ്ടിക്കാരനായി.
മത്തായി ചുങ്കക്കാരനായിരുന്നു.
പത്രോസ് ഒരു ഡോക്ടറായിരുന്നു. ലൂക്ക ഡോക്ടറായിരുന്നു.
ഇതൊക്കെ ഡോക്ടറായിരുന്നു. പത്രോസിന്റെ വലിയ എന്നായിരുന്നു വെച്ച് ഓർക്കുന്നത്?
പത്രോസ് മീൻപിടുത്താര്.
മീൻപിടുത്തക്കാരനായിരുന്നു
പത്രോസിന്റെ ശിഷ്യനാണ് മർക്കോസ്.
മർക്കോസ്. അവരെ കണ്ടൊക്കെ തൊഴിലുകാരായിരിക്കും. പിന്നെ ഒരാളുണ്ട്,
പിന്നെ ആണെങ്കിൽ യോഹന്നാൻ മീൻപിടുത്തം.
യോഹന്നാന്റെ ജോലി എന്തായിരുന്നു? മീൻപിടുത്തമായിരുന്നു.
പിന്നെ പൗലോസ്
പിന്നെ പൗലോസ് ശ്ലീഹായാണ് ഒത്തിരി ലേഖനം എഴുതിയിരിക്കുന്നത്. പൗലോസ് ശ്ലീഹായുടെ ജോലി എന്തായിരുന്നു? പൗലോസ് ആരായിരുന്നു അല്ലേ? പൗലോസ് ആരായിരുന്നു?
പണ്ഡിതൻ.
വലിയൊരു പണ്ഡിതനായിരുന്നു. അതപ്പോൾ തന്നെ പൗലോസ് പണി, കൂടാരപ്പണി, അങ്ങനെ ചെറിയ ചെറിയ വീടൊക്കെ പണിയാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ അറിയാമായിരുന്നു. അങ്ങനെ ഇങ്ങനെയാണ് ബൈബിളിനെ കുറിച്ചുള്ള ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ അല്ലേ? അപ്പൊ ബൈബിളില് പരിശുദ്ധാത്മാവ് എഴുതി, അങ്ങനെ പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കുന്ന പുസ്തകമാണ് അല്ലേ? ബൈബിളിന് മറ്റ് പുസ്തകങ്ങളിൽ നിന്നും കുറിച്ചുള്ള പ്രത്യേകതകളൊക്കെ നമ്മൾ പറയുമായിരുന്നു. പുറത്ത് നോക്കി നമ്മൾ പറഞ്ഞില്ലേ, ബൈബിളിൽ ഉൽപ്പത്തി പുസ്തകം, ആദ്യ 5 പുസ്തകം മോശ എഴുതി. പിന്നെ ദാവീദ് രാജാവ് ആട്ടിടയനായിരുന്നു, രാജാവായിരുന്നു എഴുതി. പിന്നെ മുക്കുവൻ എഴുതി.
മുക്കുവനോ?
മുക്കുവന്മാരെന്നാണ് മീൻപിടുത്തക്കാരനെ മുക്കുവൻ എന്നാണ് വിളിക്കുന്നത്. പിന്നെ ഡോക്ടർ എഴുതി, പണ്ഡിതനായ പൗലോസ് എഴുതി. ഓർത്ത് നോക്കിയേ, പല വിദ്യാഭ്യാസമുള്ള ആൾക്കാരല്ലേ. ഒന്ന് മോശ ജീവിച്ചത് ഒത്തിരി നാൾക്ക് മുമ്പാണ്. അത് ഒത്തിരി വർഷം കഴിഞ്ഞാണ് പിന്നീട് പൗലോസൊക്കെ ജീവിച്ചിരുന്നത്. ഒത്തിരി വർഷങ്ങൾ കൊണ്ടാണ് ഇവർ എഴുതിയത്. ബൈബിൾ എഴുതി കണ്ടുണ്ടല്ലോ, 1000-ലധികം വർഷം എടുത്ത് എഴുതുന്നു പറയും പുസ്തകം. എന്താ ചേപ്പാ? 1000-ൽ കൂടുതൽ വർഷങ്ങളെടുത്ത് 40 എഴുത്തുകാർ ചേർന്ന് എഴുതിയ പുസ്തകമാണ് പറയുന്നത് ബൈബിൾ. എത്ര വർഷം ഓർത്ത് നോക്കിയേ. ആദ്യത്തെ പുസ്തകം എഴുതിയാരാണ്? ഉൽപ്പത്തി മോശ. അവസാന പുസ്തകം എഴുതിയാരാണ്? വെളിപാട്. ആരെഴുതിയതാണ്? യോഹന്നാൻ ശ്ലീഹ. അപ്പം അങ്ങനെ അങ്ങനെ പല പല വിദ്യാഭ്യാസങ്ങളുള്ള പല കാലഘട്ടങ്ങളിൽ പല സ്ഥലത്ത് ജീവിച്ച ആളുകൾ ചേർന്ന ഒരു പുസ്തകമാണെന്ത്? വിശുദ്ധ ബൈബിൾ.
ബൈബിൾ.
പക്ഷെ ഒരു പ്രത്യേകത അറിയാമോ? എത്ര പേർ എത്ര വിദ്യാഭ്യാസമുള്ള എഴുതിയാണെങ്കിലും, വിദ്യാഭ്യാസം കൂടിയാണെങ്കിലും ശരി കുറഞ്ഞാണെങ്കിലും ശരി, എത്ര വർഷങ്ങൾ കൊണ്ട് എഴുതിയാലും ശരി, ഇതിനകം നിന്നെ ആദ്യം തൊട്ട് അവസാനം വരെ ഉണ്ടല്ലോ ഒരേ ജ്ഞാനമാണുള്ളത്.
അതിന്റെ അർത്ഥമുണ്ടല്ലോ, ഈ പറഞ്ഞ 40 പേര് ചേർന്നല്ല എഴുതിയത്, വേറെ ഒരാളാണ് എഴുതിയത്. ആരാണത്?
പരിശുദ്ധാത്മാ.
ഈ പരിശുദ്ധാത്മാവ് ഈ അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, ബൈബിൾ എഴുതിയത് പരിശുദ്ധാത്മാവാണ്, മനുഷ്യരെ ഉപകരണങ്ങളാക്കിയതേ ഉള്ളൂ. പരിശുദ്ധാത്മാവ് എന്ന ഒറ്റ വ്യക്തി ഈ ബൈബിൾ എഴുതിയതുകൊണ്ടാണ് ഇതിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഒരേപോലെയുള്ള ഈ ജ്ഞാനവും കൃപയും ഒക്കെ അടങ്ങിയിരിക്കുന്നത്. അത് ബൈബിളിന്റെ വലിയ പ്രത്യേകതയാണ്. നമ്മളെന്താ പറഞ്ഞു, ആരെഴുതിയ പുസ്തകമാണ് ബൈബിള്? ദൈവം എഴുതിയ പുസ്തകമാണ്.
ദൈവം എഴുത്തിനാണ്.
അപ്പൊ ബൈബിളിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം എഴുതിയ ഒരു പുസ്തകമാണ്. പിന്നെ നമുക്കൊക്കെ അറിയാവുന്ന ചില പ്രത്യേകതകൾ പറഞ്ഞു ബൈബിളിനുള്ള ചില നന്മകൾ
നമ്മൾ
അവർക്ക് പറയണേ കേൾക്കാൻ വേണ്ടിയിട്ട്.
ഈ നമ്മുടെ ഈ ലോകത്തില് പ്രസ് തുടങ്ങിയപ്പം, നമ്മുടെ പ്രസ് തുടങ്ങിയപ്പം ഏറ്റവും ആദ്യം അച്ചടിച്ച പുസ്തകമാണ് ബൈബിള്.
അച്ചടിവിദ്യ ആരംഭ അതെ അതെ. അതായത് അച്ചടിവിദ്യ ആരംഭിച്ചപ്പോൾ 1552 മറ്റാണ് അച്ചടിവിദ്യ കണ്ടുപിടിക്കുന്നത്. ആ സമയത്ത് ഗുട്ടൻബർഗ് എന്ന് പറഞ്ഞ ആളാണ്, ഗുട്ടൻബർഗ്. അപ്പൊ അച്ചടിവിദ്യ കണ്ടുപിടിച്ചപ്പോൾ ഏറ്റവും ആദ്യം അച്ചടിച്ച പുസ്തകമാണ് ഏത്?
ബൈബിൾ.
ബൈബിൾ. പിന്നെ എന്താ പ്രത്യേകത ഉള്ളത്?
ഏറ്റവും കൂടുതൽ കോപ്പിയുള്ള ബൈബിൾ.
ലോകത്ത് ഏറ്റവും അധികം കോപ്പീസ്, ഏറ്റവും അധികം കോപ്പീസ്, ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കോപ്പികളാണ് പുറത്തിറങ്ങിയേക്കുന്നത്, മില്യൺ മില്യൺസ്. പിന്നെ എന്താ പ്രത്യേകത ഉള്ളത്?
പിന്നെ ആൾക്കാർ കൂടുതൽ വായിക്കാറുള്ള
ഏറ്റവും അധികം ആളുകൾ വായിച്ചിട്ടുള്ള, ലോകത്ത് ഏറ്റവും അധികം ആളുകൾ വായിച്ചിട്ടുള്ള പുസ്തകമാണെന്ത്?
ബൈബിൾ.
ബൈബിൾ. ലോകത്ത് ഏറ്റവും അധികം ആളുകളെ മാനസാന്തരപ്പെടുത്തിയ പുസ്തകമാണ് ബൈബിൾ. കാരണം ബൈബിളിൽ പിന്നെ ഈശോ ഒരിക്കൽ പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറയുന്ന വചനം ആത്മാവും ജീവനുമാണ്. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നേ ദിവസം ഞങ്ങളെ ബൈബിളിനെ കുറിച്ചുള്ള, അല്ലേ, ഞങ്ങൾക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ ഇത് കുറച്ച് കാര്യങ്ങളേ ഉള്ളെങ്കിലും ബൈബിളിനോട് ഒത്തിരി സ്നേഹമുണ്ടാക്കുന്ന, ബൈബിളിനെ കുറിച്ച് കുറച്ച് അറിവ് ലഭിക്കുന്ന ചില കാര്യങ്ങളായിരുന്നു അല്ലേ. ഇനി അടുത്ത ക്ലാസ്സിൽ തൊട്ട് നമ്മൾ ഈ ബൈബിളിലുള്ള അല്ലേ പല പല കാര്യങ്ങൾ നമ്മളിനി ബൈബിളിലുള്ള ഈശോയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന, ദൈവത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങൾ നമ്മൾ കുട്ടികളോട് പങ്കുവെക്കും അല്ലേ ചാപ്പ? അപ്പൊ നമ്മൾ അതിനുവേണ്ടി അടുത്ത പ്രാവശ്യം വരും അല്ലേ, അടുത്ത ക്ലാസ്സിൽ നമ്മൾ വരും. അപ്പോൾ ഈ ക്ലാസ് ഒരു പ്രാർത്ഥനയോടുകൂടി നമുക്ക് അവസാനിപ്പിക്കാം. അപ്പൊ ഇമാക്കുള്ള പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. പ്രാർത്ഥിച്ചു.
ഈശോയെ ഞാൻ സ്നേഹിക്കുന്നു. ഈശോയെ ഞാൻ മുഴുവനായി അങ്ങയുടേതാണ്. എന്നെ ഒരു വിശുദ്ധയാക്കണമേ, എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകണേ. ആമേൻ. ഈശോ, മറിയം, ഔസേപ്പ് എന്റെ ആത്മാവിനെ കൂട്ടായിരിക്കണമേ. ഉണ്ണീശോയ്ക്ക് ചക്കരയുമ്മ, മാതാവിന് ചക്കരയുമ്മ, ഔസേപ്പിതാവിന് ചക്കരയുമ്മ, വിശുദ്ധർക്കും മാലാഖമാർക്കും രക്തസാക്ഷികൾക്ക് ചക്കരയുമ്മ.
കാവൽമായയ്ക്കും ചക്കരയുമ്മ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഒത്തിരി ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നമ്മളിൽ എല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. പരിശുദ്ധാത്മാവ് നമ്മളെല്ലാം പ്രവർത്തിക്കുന്നത് ഈശോയെ കൂടെ സ്നേഹിപ്പിക്കാൻ വേണ്ടി നമുക്കറിയാം. അങ്ങനെ വിശുദ്ധ ബൈബിളിനെ കുറിച്ചുള്ള ഈ പഠനം നമ്മളെല്ലാവരെയും ഈശോയെ കൂടെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം എല്ലാവർക്കും ദൈവാനുഗ്രഹങ്ങൾ നേരുന്നു. എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ.
Tata, God bless you.